അടുത്തിടെ ഉണ്ടായൊരു സംഭവമാണ് കേട്ടോ. മദ്യ മദ്യപാനിയായ ഒരാൾ കൈക്ക് ബലക്കുറവായിട്ട് വന്നിരുന്നു. അദ്ദേഹം ഇച്ചിരി ഓവറായിട്ട് മദ്യപിച്ചതിന് ശേഷം ആ, കിടന്നുറങ്ങിയതാണ്. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കൈപ്പത്തി മുകളോട്ട് പൊങ്ങുന്നില്ല, താഴേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതായിട്ടാണ് വന്നത്. ഇതൊരു നിത്യവും നമ്മൾ കാണുന്ന കാണുന്നൊരു പ്രശ്നമാണ്. ഇതിനെ Saturday night palsy എന്ന് പറയും. അമിതമായിട്ട് മദ്യപിച്ചതിന് ശേഷം വശക്കേട്ടി കിടക്കുമ്പോൾ, അല്ലെ കസേരയിലോ സെറ്റിയിലോ ഒക്കെ ഇങ്ങനെ കൈവച്ച് കിടക്കുമ്പോൾ ഇവിടെ ഈ ഭാഗത്തുള്ള റേഡിയൽ ഞരമ്പ് പ്രസ്സായി പോകുന്നതുകൊണ്ടാണ് ഈ കൈപ്പത്തി ഇങ്ങനെ വീക്കായി പോകുന്നത്. ഇതിനെ നമ്മൾ Saturday night palsy എന്നാണ് പറയുന്നത്. ഞായറാഴ്ച ദിവസം അവധി ആയതുകൊണ്ട് പലരും ശനിയാഴ്ച ആണ് കൂടുതലായിട്ട് മദ്യപിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പേര് തന്നെ ഇതിന് വന്നിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് മരുന്ന് കുറിച്ച് കൊടുത്തു. ആ, രണ്ടോ മൂന്നോ ദിവസം മരുന്ന് കഴിച്ചിട്ട് പിന്നെ കഴിച്ചതും ഇല്ല, പിന്നെ അദ്ദേഹം വന്നില്ല, അസുഖം മാറി. ഇപ്പം കഴിഞ്ഞ സംഭവിച്ചത് ഒരാഴ്ച മുന്നേ അദ്ദേഹത്തിന് ഇതുപോലൊരു പ്രശ്നമുണ്ടായി. രാവിലെ എണീറ്റപ്പോൾ കൈ ആ, ക്ക് ഇതുപോലൊരു ബലക്കുറവ് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആശുപത്രി വരാതെ പഴയ ചീട്ടെടുത്ത് വെച്ച് മരുന്ന് വാങ്ങിച്ച് കഴിച്ചു. ഒരാഴ്ച കഴിച്ചിട്ട് ഒരു മാറ്റമില്ല. പക്ഷെ അദ്ദേഹം വന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ മനസ്സിലാകുന്നത് അദ്ദേഹത്തിന്റെ കൈപ്പത്തി ഇപ്പം മേളിലോട്ട് മാത്രമല്ല താഴേക്കും പോകത്തില്ല, മൊത്തമായിട്ട് രണ്ട് ചലനവും നിന്നിരിക്കുകയാണ്. അതായത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും പ- പറ്റത്തില്ല. അപ്പോൾ ഈ കൈപ്പത്തി അങ്ങ് മുഴുവനായിട്ട് തളർന്നു പോയി. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു അന്നുണ്ടായ അസുഖമാണെന്ന് വിചാരിച്ചാണ് ആ മരുന്ന് മേടിച്ച് കഴിച്ചത്. ഇവിടെ വലിയൊരു ആ, അബദ്ധം പറ്റി കേട്ടോ. ഇദ്ദേഹത്തിന് ഉണ്ടായത് ഇത്തവണ ആ അസുഖമല്ലായിരുന്നു, ഇദ്ദേഹത്തിന്റെ തലച്ചോറിലൊരു ആ, ഞരമ്പ് അടഞ്ഞു പോയതാണ്. നമ്മുടെ ശരീരത്തിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്ന ആ, മോട്ടോർ കോർട്ടെക്സ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിന്റെ ഒരു അടിഭാഗത്ത് എപ്സിലോൺ ഏരിയ എന്ന് പറയുക, അല്ലെങ്കിൽ ഹാൻഡിനോവ് ഏരിയ എന്ന് പറഞ്ഞൊരു ചെറിയ ഏരിയ ഉണ്ട്. ആ ഭാഗത്തൊരു ഞരമ്പ് രക്തക്കൊള്ള അടഞ്ഞു പോയതാണ് ആ പ്രശ്നം ഉണ്ടായത്. സ്ട്രോക്ക് തന്നെയായിരുന്നു. ഈ സ്ട്രോക്കിന് അന്ന് Saturday night പാൾസിയുടെ മരുന്നെടുത്ത് കഴിച്ചിട്ടാണ് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. പറ്റിയ കാര്യം ഒരാഴ്ച ആയപ്പോഴത്തേക്കിന് ചികിത്സിക്കാനുള്ള ഒരു സമയം കൂടി കഴിഞ്ഞു പോയിരുന്നു. ആക്ച്വലി ഇതൊരു നമ്മൾ പെട്ടെന്ന് അതിന് എം ആർ ഐ ചെയ്ത് നോക്കണം. എം ആർ ഐ ചെയ്തിട്ട് അവിടെ രക്തക്കൊള്ള അടഞ്ഞതാണോ, മുഴ വല്ലതും ആണോ, അതോ ഇഞ്ചുറി വല്ലതും പറ്റിയാണോ, അത് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലെറോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ഇങ്ങനെ ഈ ഒരു ഹാൻഡ് സിൻഡ്രോം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Cortical hand എന്ന് പറയുന്ന സിൻഡ്രോം. ഞാൻ പറയാൻ കാരണം ഒരേ ലക്ഷണം ആയിട്ടായിരിക്കും ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, പക്ഷേ അസുഖം ഒരു ബന്ധമില്ലാത്ത അസുഖങ്ങളായിരിക്കും. ഈ ഒരു അവസരത്തിൽ ഡോക്ടറെ കാണണം. ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ഒരു തവണ ഗ്യാസ് ആയിരിക്കും, പക്ഷേ അടുത്ത തവണ അത് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. തലച്ചോറിലൊരു വേ- തലയ്ക്കൊരു വേദന എന്ന് പറയുമ്പോൾ ഒരു തവണ സൈനസൈറ്റിസ് ആയിരിക്കും, അടുത്ത തവണ ബ്രെയിൻ ട്യൂമറോ ബ്ലീഡോ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഞാൻ ആ പറയാൻ ഉദ്ദേശിച്ച കാര്യം, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് മാത്രം വെച്ചിട്ട് വെറുതെ മരുന്ന് കഴിക്കരുത്. ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നുള്ള പരിശോധന ചെയ്ത്, ആധുനിക കാലത്ത് ഇതെല്ലാം ലഭ്യമാണല്ലേ. നിങ്ങൾ അടുത്തൊരു ഡോക്ടറെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. ഇതൊക്കെ ചെയ്യാതെ വെറുതെ മരുന്ന് മേടിച്ച് കഴിക്കരുത്. ഓക്കെ, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.